APRIL 30. ആഫ്രിക്കയുടെ മാതാവ്. നൂറ്റാണ്ട് പഴക്കമുള്ള ഇസ്ലാം വാഴ്ചയ്ക്ക് ശേഷം 1838-ൽ ഫ്രഞ്ചുകാർ Algiers പിടിച്ചെടുത്തതിനു ശേഷം ആദ്യമായി കത്തോലിക്കർ അവിടെ ഒരു രൂപത സ്ഥാപിച്ചു. 1840-ൽ അൽജിയേഴ്സിൻ്റെ പുതിയ ബിഷപ്പ് ഫ്രാൻസിലെ ലിയോൺസിലൂടെ കടന്നുപോയപ്പോൾ മാതാവിൻ്റെ ഭക്തസംഘടനയിലെ കുട്ടികൾ അനുഗ്രഹമരുളി കരം വിരിച്ചു നിൽക്കുന്ന വിധത്തിലുള്ള മാതാവിൻ്റെ ഒരു വെങ്കല പ്രതിമ ബിഷപ്പിന് സമ്മാനിച്ചു. അടുത്ത കാലത്തായി ഏറെ പ്രശസ്തി നേടിയ അത്ഭുത മെഡലിലുള്ളത് ഈ രൂപമാണ്. ബിഷപ്പ് നഗരത്തിലെ കുന്നിൻ മുകളിൽ ഒരു ദൈവാലയം പണിത് പൂർത്തിയാക്കുന്നതുവരെ മാതാവിൻ്റെ പ്രതിമ അൽജിയേഴ്സിന് വെളിയിലുള്ള ഒരു സന്യാസ മഠത്തിൽ സൂക്ഷിച്ചു. 1872-ൽ അൽജിയേഴ്സിലെ പുതിയ കത്തീഡ്രൽ ആശീർവദിക്കുകയും മാതാവിൻ്റെ സ്വരൂപം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പ്രാർത്ഥനയിലും കൂദാശകളിലും താല്പര്യമില്ലാത്തവരെ അമ്മയുടെ മുൻപിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെല്ലാവരും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുവാൻ വേണ്ട കൃപ നൽകി അനുഗ്രഹിക്കണമേ. Ave Maria.